നേർച്ചയ്ക്കെത്തിച്ച ആന ഇടഞ്ഞ് ഒരാൾക്ക് പരിക്ക്. രണ്ട് പശുക്കളെ ആന ചവിട്ടിക്കൊന്നു. ആക്രമണത്തിൽ വീടുകളും കടകളും തകർന്നു.
ബടവാനെ ബടവാനങ്ങള് പുറകെ പുറകെ ബടവാൻ ബടവാൻ ആരെ ആരെ അരുവാൻ എങ്ങനെ കയറിക്കാൻ ആരെ മുന്നോട്ട് കയറിക്കാൻ.
പാലക്കാടാണ് സംഭവം. പട്ടാമ്പി നേർച്ചയ്ക്ക് കൊണ്ടുവന്ന ആനയാണ് തിരികെ കൊണ്ടുപോകുമ്പോൾ ലോറിയിൽ നിന്നിറങ്ങിയോടി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ലോറി ഡ്രൈവർ ചായ കുടിക്കാൻ വണ്ടി നിർത്തിയ സമയത്തായിരുന്നു സംഭവം. തിരുനെല്ലായി വടക്കുമുറിക്ക് സമീപത്ത് വെച്ചാണ് ലോറിയിൽ നിന്ന് ആന ഇറങ്ങിയോടിയത്. ആടുമേയ്ക്കാൻ പോയ ആൾക്കാണ് ആനയുടെ ചവിട്ടേറ്റത്. തുടർന്ന് രണ്ട് പശുക്കളെയും ആടിനെയും ആന ചവിട്ടിക്കൊന്നു. പിന്നീട് വീടുകളും കടകളും തകർത്തു. ആന ലോറിയിൽ നിന്നിറങ്ങിപ്പോയ വിവരം നാട്ടുകാർ അറിയിച്ച ശേഷമാണ് പാപ്പാന്മാർ അറിഞ്ഞത്. ആന പോയ സമയത്ത് പാപ്പാന്മാർ ഉറങ്ങുകയായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു.
ഉം. ഉം.
ആ പഴം കൊടുക്കടാ, പഴം കൊടുക്കടാ, ആ പഴം കൊടുക്കടാ.
പ്രതിന് കൊടുക്കാം. ഉം.
ഇവിടെ ഇവിടെ മെല്ലെ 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 മെല്ലെ. ആ പഴം കൊടുക്കടാ, ആ പഴം കൊടുക്കടാ, ആ പഴം ഇട്ട് കൊടുക്കടാ. പോട്ടെ, ആ പഴം ഇട്ട് കൊടുക്കടാ. എന്നാ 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 ആ പഴം കൊടുക്കടാ, ആ പഴം കൊടുത്തടാ, ആ പഴം കൊടുത്തടാ. അപ്പുറത്തേക്ക് പോണ്ടാ, പുറകേക്ക് ഇറങ്ങടാ. മുന്നോട്ട് പടവാൻ പടവാൻ മുന്നോട്ട് പടവാൻ ഈ പടവാൻ
അക്കരമൽ ശേഖരൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ആനയെ ഏകദേശം തളച്ചതായാണ് വിവരം. Malayalam television, Palakkad.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.